നിങ്ങൾ കേവലം പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ മുഖം തിരിക്കലല്ല പുണ്യം എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായത്തിലെ നൂറ്റി എഴുപത്തേഴാം സൂക്തത്തിൽ പ്രതിപാദിക്കുന്നത്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബിലൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതത്തിലെ ബാഹ്യമായ ചില ആചാരങ്ങൾ കേവലം ഒരു ചടങ്ങെന്ന രൂപത്തിൽ ചില കർമ്മങ്ങൾ നിർവഹിക്കുകയോ പ്രകടമാക്കുകയോ അല്ല അള്ളാഹുവിൻ്റെ അടുത്ത് യഥാർത്ഥ പുണ്യം എന്നുള്ളതാണ്. പിന്നെ എന്താണ് പുണ്യമെന്ന് അള്ളാഹു തുടർന്ന് പറയുന്നുണ്ട്. വലാ കിന്നൽ ബിർറ മന്നാമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായിക്കത്തി വൽ കിതാബി വൻ നബിയീന എന്ന് പറഞ്ഞ് തുടരുന്നുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, അവസാന നാളിൽ വിശ്വസിക്കലാണ്, അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്, അവൻ പല സമുദായങ്ങളിലേക്ക് നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാരിൽ വിശ്വസിക്കലാണ്, ആ പ്രവാചകന്മാരിലൂടെ അവൻ ഇറക്കിയിട്ടുള്ള വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കലാണ് എന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും വേണ്ടപ്പെട്ടതായിരിക്കെ നിങ്ങൾക്ക് നാഥൻ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ധനം, അതിയായ ആഗ്രഹവും അഭിലാഷവും ഉണ്ടായിരിക്കെ തന്നെ നിങ്ങൾ സമ്പാദിക്കുന്ന ആ ധനത്തിൽ നിന്ന് നിങ്ങൾ ദാനം ചെയ്യലാണ് പുണ്യം എന്നുള്ളതും കൂടി എടുത്തു പറയുന്നുണ്ട്. അതാർക്കൊക്കെ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അടുത്ത ബന്ധുക്കൾക്ക്, അനാഥകൾക്ക്, അഗതികൾക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിലെ യാത്രക്കാർക്ക്, ചോദിച്ചു വരുന്നവർക്ക്. വാത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീന വബിന സബീൽ വസാഇലീന വഫിർ റിഖാബി എന്ന് പറഞ്ഞാൽ അടിമമോചനത്തിന്, അന്നത്തെ കാലത്തുണ്ടായിരുന്ന അടിമമോചനത്തിന്, അന്ന് ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അതികഠിനമായി പീഡനമേൽക്കേണ്ടി വന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള അടിമകളെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ തൻ്റെ സമ്പത്ത് കൊടുത്ത് വിലക്ക് വാങ്ങി സ്വതന്ത്രമാക്കിയിരുന്നു. മുസ്ലിമായി എന്ന കാരണം കൊണ്ട് അതുപോലെ പീഡിപ്പിക്കപ്പെടുന്നവരുടെ മോചനത്തിന് ഇന്ന് അടിമ സംവിധാനങ്ങളൊന്നുമില്ലെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇസ്ലാമായി മുസ്ലിമായി എന്ന കാരണം കൊണ്ട് അനീതിക്കെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ കള്ളക്കേസുകളിൽ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ടുപോയി പല ജയിലുകളിലിട്ട് പീഡിപ്പിക്കുന്നവരുടെ മോചനത്തിനായിട്ടൊക്കെ നമുക്ക് നൽകാവുന്നതാണ്. ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങൾ നൽകണം, അതാണ് പുണ്യം എന്ന് പറയുകയാണ്. എന്നിട്ട് വഖാമസ്സലാത്ത വാത്ത സക്കാത്ത, നമസ്കാരം കൃത്യനിഷ്ഠമായിട്ട് സമയബന്ധിതമായിട്ട് നിലനിർത്തുന്നത്, നമുക്ക് ഒഴിവുണ്ടാകുമ്പോഴോ നമുക്ക് തോന്നുമ്പോഴോ നിസ്കരിക്കുന്നതല്ല ആ നമസ്കാരത്തിലെ പുണ്യം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് വീണ്ടും നിർബന്ധിത ദാനം സക്കാത്ത് നൽകലിനെ കുറിച്ച് പറയുകയാണ്. ആദ്യം പറഞ്ഞത് ഇഷ്ടദാനത്തിനെ പറ്റിയാണ്. ഇത് നിർബന്ധിതമായി നമ്മുടെ ധനത്തിൽ ചിലർക്ക് അവകാശപ്പെട്ട ആ അവകാശ ധനം നൽകി വീട്ടലും അതുപോലെ ചെയ്ത കരാറുകൾ പാലിക്കലും, വൽ മൂഫൂന ബി അഹദിഹിം ഇന്നാഹദു, ചെയ്ത കരാറുകൾ പാലിക്കലാണ്. അള്ളാഹുമായോ അതല്ല വല്ല വ്യക്തികളുമായോ ഒക്കെ വല്ല കരാറുകളും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റലും, അതുപോലെ തന്നെ വസ്വാബിരീന ഫിൽ ബാസായി വല്ലൊറാഹി, ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും പരീക്ഷണത്തിലും അതേപോലെ ആപത് ഘട്ടങ്ങളിലും പോരാട്ട രംഗത്തും സമരരംഗത്തും ക്ഷമയോടെ സ്ഥൈര്യത്തോടെ ഉറച്ചു നിൽക്കലും അതിനെ നേരിടലും അതിജീവിക്കലുമാണ്, അല്ലെങ്കിൽ അതും കൂടിയാണ് പുണ്യം എന്നാണ് നാഥൻ ഇവിടെ ഉണർത്തുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഉലായിക്കല്ലദീന സ്വദഖു, അങ്ങനെ ചെയ്യുന്നവരാണ് സത്യവാൻമാർ, സത്യം പാലിച്ച സത്യവിശ്വാസികൾ അവരാണ് യഥാർത്ഥ ദൈവഭക്തർ. ഉലായിക ഹുമുൽ മുത്തഖൂൻ, സൂക്ഷ്മത പുലർത്തുന്നവർ അവരാണ് എന്നാണ് ഈ ഒരൊറ്റ സൂക്തത്തിലൂടെ ഒരു വിശ്വാസി എങ്ങനെയാവണം, എങ്ങനെ എല്ലാ മേഖലകളിലും വിജയം നേടാം എന്നുള്ളതെല്ലാം ഒരൊറ്റ സൂക്തത്തിലൂടെ പ്ര പ്രതിപാദിക്കുന്ന ഒരു വചനമാണിത്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.